എസ് വിജയകുമാർ കൂടി ചേരുന്നുണ്ട്. വിജയകുമാർ, ആ, നമ്മൾ ഈ ആ, സൂചിപ്പാറ രക്ഷാദൗത്യത്തിന്റെ അതിസാഹസികമായ എയർ ലിഫ്റ്റിങ്ങിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കുകയായിരുന്നു. അത് ആ- ആ ദൃശ്യങ്ങൾ കണ്ടാൽ അങ്ങേയറ്റം സാഹസികമായ ആ, ദൃശ്യങ്ങളാണെന്ന് വ്യക്തമാവുകയും ചെയ്യും. ആ രക്ഷാപ്രവർത്തകർക്ക് സംസാരിക്കാൻ കഴിഞ്ഞോ വിജയകുമാർ?
ആ, ആ, ഹാഷ്മി, ഇപ്പോൾ രഞ്ജിത്ത് ഉണ്ട് എന്നോടൊപ്പം. രഞ്ജിത്ത് അവിടെ ആ, രാവിലെ തന്നെ പോയിരുന്നു. അവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കൊന്ന് തുടക്കം തൊട്ട് ഒടുക്കം വരെ ഉണ്ടായിരുന്ന ആൾ രഞ്ജിത്ത് രഞ്ജിത്താണ്. അപ്പൊ രഞ്ജിത്തിനോട് നമുക്ക് ആ, ചോദിക്കാം അവിടെ നടന്നത് എന്താണ് എന്നത്. രഞ്ജിത്ത് ചേരുകയാണ്. രഞ്ജിത്ത്, അവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്? എങ്ങനെയാണ് ഇവർ അതിൽ പെട്ടുപോയത്?
ഞങ്ങൾ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് അവിടെ ബോഡി ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി അവിടെ മൗണ്ട് ഒരു ഹൈ റിസ്ക് ഉള്ള ഏരിയ ആണ്. അതിൻ്റെ വീഡിയോയിൽ ഷൂട്ട് ചെയ്യായിരുന്നു. ആ രീതിയിൽ തേർഡ് വാട്ടർഫോൾസ് സെക്കൻഡ് വാട്ടർഫോൾസിന് കീഴിൽ നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴത്തേക്ക് അത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഇൻഫർമേഷൻ വന്നു. ഇവരുടെ ലോക്കൽ സൈഡിലെ പീപ്പിളിന് വന്ന് മൂന്ന് പേരെന്തോ കുടുങ്ങി, ഇന്നലെ ഉച്ചയ്ക്ക് കുടുങ്ങി കിടക്കുമായിരുന്നു, രക്ഷാപ്പെടുന്ന വന്ന് കുടുങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ എത്തണമെന്നൊന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ എൻ്റെ എൻ്റെ സാറിനെ വിളിച്ച് പറഞ്ഞായിരുന്നു, എൻ്റെ എൻ്റെ വീട്ടിലെ എൻ്റെ കമാൻഡിങ് ഓഫീസറെ. അപ്പം അപ്പോഴത്തെ ഫയർഫോഴ്സും ബാക്കിയുള്ള ടീമെല്ലാം എത്തിയിരുന്നു. അപ്പോൾ നമുക്ക് റൂട്ട് അറിയത്തില്ല അവിടെ എത്താൻ വേണ്ടി. ഇവർ കിടന്ന തേർഡ് വാട്ടർഫോൾസിൻ്റെ സൂചിപ്പാറ തേർഡ് വാട്ടർഫോളിൻ്റെ താഴെയുള്ള ഏരിയ ആയിരുന്നു. അങ്ങനെ അവിടെ പോയി ഒരുപാട് ദുർഘടമായിരുന്ന പാത. അപ്പോൾ ഫോറസ്റ്റുകാരും കൂടെ വന്നു, ബാക്കിയുള്ള നാട്ടുകാരും കൂടെ വന്നു ആ വഴി കാണിച്ചു തന്നു. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിലൂടെ ഒന്നര രണ്ട് മണിക്കൂർ സ്പോട്ടിലെത്തി. പിന്നെ അപ്പോൾ അറിഞ്ഞത് ഒരു ഒരു ഇവർ സ്റ്റാൻഡേർഡായി കിടക്കാണ്. കാരണം എത്തിയതിനു ശേഷം വെള്ളം കൂടി, പിന്നെ അവർക്ക് പോകാൻ പറ്റില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. വെള്ളം കൂടി കൂടി വരുമായിരുന്നു. മൂന്ന് പേര്, ഒന്ന് കൊണ്ടോട്ടിക്കാരും ബാക്കി രണ്ട് നിലമ്പൂരുകാരുമായിരുന്നു. അപ്പം ചെങ്കുത്തായ മലയാണ്, ചെങ്കുത്തായ മലയാണ്. ആ ചെങ്കുത്തായ മലയെ കൂടെ റോപ്പ് കെട്ടിയാണ് താഴോട്ട് ഇറങ്ങിയത്. മൗണ്ടനിങ് രീതിയിലാണ് ഏറ്റവും ഏറ്റവും സാഹസികമായിട്ട് രീതിയാണ് ഇറങ്ങിയത്. ആ ഒരുപാട് പരിക്കും കാലുമെല്ലാം എല്ലാം വന്നിടയ്ക്ക് നല്ല മുറിവുണ്ട്, നല്ല മുറിവ് വന്നിട്ടുണ്ട്, കൈയും കാലിലും നല്ല മുറിവുണ്ട്. അവരെ ഇറങ്ങി അവിടെ ഇറങ്ങി റോപ്പിലായിട്ട്. പിന്നെ എനിക്ക് കേരള പോലീസിൻ്റെ അതിൻ്റെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഉണ്ട്, അവരും കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ രണ്ടുപേർ ഇറങ്ങിയായിരുന്നു, രണ്ട് സാറിന് ഇറങ്ങിയായിരുന്നു. ഞാനവിടെ മുക്കാൽ ഭാഗം ഇറങ്ങി. ആ സമയത്ത് കാലെല്ലാം തട്ടി പരിക്ക് പറ്റിയിരുന്നു. കാരണം അവിടെ ജമ്പ് ചെയ്ത് വേണം പോകാൻ. കാരണം അപ്പുറത്തെ ഒരാൾ റോപ്പ് സ്ഥാപിക്കാൻ പറ്റാത്തതുകൊണ്ട് പല സ്ഥലം പല ജമ്പ് ചെയ്താണ് പോയത്. എന്നിട്ട് അവരുടെ ആ സ്ഥലം ആ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തി അവരെ സേഫ് ഒരു സോണിലേക്ക് മാറ്റി. അവർക്ക് രണ്ട് കാലിന് പരിക്കുണ്ടായിരുന്നു. അവരെ വളരെ പാടുപെട്ടാണ് ഈ സേഫ് സോണിലേക്ക് മാറ്റിയത്. കാരണം ദൂരെ നിന്ന് കുറേ പേരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. വളരെ ക്ലിയർ, എനിക്കൊന്ന് ക്ലിയർ ഉണ്ടോ ക്ലിയർ അറിയത്തില്ല, പലരും വീഡിയോ അയച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം നാട്ടുകാരെല്ലാം എല്ലാ ഫോഴ്സും കൂടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് രണ്ടുപേരും സേഫ് സോണിലേക്ക് മാറ്റി. സേഫ് സോണിലേക്ക് മാറ്റി കരയിൽ എത്തിച്ചിട്ടാണ് ഏകദേശം ആ ഒരു സേഫ് സോണിലേക്ക് എത്തിച്ചാണ് എയർഫോഴ്സിൻ്റെ ഇത് ലിഫ്റ്റ് ചെയ്ത് പോകുന്നത്. കാരണം അവിടെ നിന്നിരുന്നെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒഴുക്കിൽപ്പെട്ടവർ തീർച്ചയായിട്ടും പോകുമായിരുന്നു.
ഒരാളെ രഞ്ജിത്ത് തന്നെ കരയ്ക്ക് കൊണ്ടുപോകണമെന്നല്ലേ?
ഇല്ല, രണ്ട് രണ്ടുപേരാണ്. ഒരാൾ ഒരാൾ അപ്പോഴത്തേക്ക് പരിക്കില്ലാത്ത ആൾ അപ്പോഴത്തേക്ക് അക്കരെ കര എത്തിയിരുന്നു. അക്കരെ കരത്തി അതൊരു മോളി വന്നിട്ട് ഒരു വരം വെട്ടിയിട്ട് അങ്ങനെ കയറിപ്പോയി. ഈ രണ്ടുപേർക്കാർ പരിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇവരൊക്കെ പേടിയെന്ന് വെച്ചാൽ വെള്ളം വെള്ളം ഹൈയായിട്ട് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വീണ്ടും നമുക്ക് തിരിച്ച് കയറാൻ പറ്റാതെ, ഞാൻ ഇറങ്ങി തിരിച്ച് കയറാൻ പറ്റാതെ പോയി. നല്ലൊരു വാട്ടർ നല്ല വെള്ളം നല്ല തള്ളിച്ചുകൊണ്ടായിരുന്നു.
കാൽ- അവർക്ക് ക- കാര്യമായി പരിക്കെന്ന് വെച്ചാൽ ഈ
അവർ ഇന്നലെ ഉച്ചയ്ക്ക് പെട്ടതാണ്, ഇന്നലെ ഉച്ചയ്ക്ക് വൈകിട്ട് പെട്ടതാണ്. അവർ നിലമ്പൂർ അല്ലാതെ പരിക്കുകൊണ്ട് ക്ഷീണമാണ്, ആഹാരമൊന്നും ഇല്ലായിരുന്നു.
ആ ക്ഷീണം അല്ലാതെ പരിക്കുണ്ടല്ലേ?
അവളെ വളരെ പരിക്ക് പെട്ടു. അപ്പോൾ ഞാൻ ഞാൻ എൻ്റെ ഋഷി സാറുണ്ട്, കേണൽ സാർ, സാറാണ് എന്നെ വിട്ടത്. അപ്പോൾ സാറിന് അനുവാദം സാർ രഞ്ജിത്ത് ഇറങ്ങിക്കോളാൻ പറഞ്ഞ്, സാറ് കോൺഫിഡൻസ് ആണ്, ഞാൻ ഇറങ്ങിക്കോളാം. ആ ചെങ്കുത്ത് അത് ആ ഇറങ്ങുന്ന വഴി വളരെ ബുദ്ധിമുട്ടായിരുന്നു, വളരെ ആരും ഇറങ്ങാത്തൊരു വഴിയായിരുന്നു അത്. ഈ ദൗത്യം അവിടെ ബോഡി കൊണ്ട് ചെക്ക് ചെയ്യാനുള്ള ദൗത്യത്തിനിടയ്ക്കാണ് ഇങ്ങനെ കോൾ വന്നത്. അപ്പം വേറെ രണ്ടു മൂന്ന് ഫയർഫോഴ്സും വേറെ ആൾക്കാരും കോൾ വന്നായിരുന്നു, coast guard N D R എഫിന് കോൾ വന്നായിരുന്നു. അവരവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വന്നിട്ടാണ് ഓപ്പറേഷൻ തുടങ്ങുന്നത്. വന്നിട്ട്
ഇവര് ചാലിയാറിൽ നിന്ന് തെരഞ്ഞു വരികയായിരുന്നു അല്ലേ?
ഇവർ തെരഞ്ഞു വരിക, തെരഞ്ഞു തെരഞ്ഞ് വന്ന് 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 ഇവരെ പെട്ടുപോകായിരുന്നു. അതായത് അവർ ആ ഒരു ഐസൊലേറ്റഡ് ആയിപ്പോയി ആ ഒരു ആ ഒരു പ്ലേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വയ്യ. കാരണം ഒരു പേടി എന്ന് പറഞ്ഞാൽ വെള്ളം കൂടുമായിരുന്നു. കാരണം നമ്മുടെ ഈ പുഴയെന്നുള്ള സൂചിപ്പാറ എന്നുള്ള വെള്ളച്ചാട്ടം വഴി വളരെ രീതിയിലുള്ള വെള്ളം അങ്ങോട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്ന് ഇപ്പോൾ ഇപ്പം എന്താണ് ചേഞ്ചായി വെള്ളം കൂടിക്കൊണ്ടാണ്, ഒരു മണിക്കൂർ ശേഷം ആ ഇരിക്കുന്ന ഭാഗം മുങ്ങിപ്പോവും, ആ രീതിയിലുള്ള ഇതായിരുന്നു. അപ്പോൾ അവിടെ സേഫ് സോണിലേക്ക് എത്തിപ്പറ്റി അവരെ രക്ഷിക്കാൻ രണ്ടുപേരെയും റെസ്ക്യൂ ചെയ്യാൻ പറ്റും. വളരെ ഈ ഒരു സന്ദർഭത്തിൽ ഭയങ്കര ആയി. കാരണം ഒരുപാട് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. ഇടയ്ക്ക് ഹെൽമെറ്റും ബൂട്ടൊക്കെ നഷ്ടപ്പെട്ടു. എൻ്റെ ഹെൽമെറ്റും എൻ്റെ ഞാൻ ഒരു ഞാനും ചറുക്കി വീണിരുന്നു, ഹെൽമെറ്റും ബൂട്ടെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. എൻ്റെ ആ ഒരു പരിക്കും വെച്ചാൽ അത്രയും ഇറങ്ങാനുള്ള വഴി തന്നെ ഭയങ്കര കൊളയട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചാൽ ഒരു
രഞ്ജിത്ത് യഥാർത്ഥത്തിൽ അവിടെ ആ, ആളുകളുണ്ടോ എന്നറിയാൻ വേണ്ടി പോയതാണല്ലോ, അത് നടന്നില്ലല്ലോ.
അല്ല ആളുകളല്ല, അത് ബോഡി എന്തെങ്കിലും റിക്കവറി ഉണ്ടെന്ന പൊസിഷൻ സാർ തന്നെ ഒരു പ്രത്യേക ദൗത്യത്തിന് വിട്ടതാണ് ആ ഒരു.
അപ്പോൾ
കാരണം ഇവിടെ ഒരാളുണ്ട്, കാരണം അങ്ങനെ ഒരു ദൗത്യം ചെയ്യണമെങ്കിൽ അത് കണക്കുള്ള ഒരു സാഹസിക പ്രവർത്തനം ചെയ്യണം. അതിനകത്തുള്ള രാവിലെ എടുത്ത് നമ്മൾ ഫോട്ടോ സാറിന് അയച്ചു കൊടുത്തുകൊണ്ടായിരുന്നു എങ്ങനെയൊക്കെയാണ് ചെയ്തത്, എങ്ങനെയൊക്കെ റോപ്പിട്ട് ഇറങ്ങിയത്. കാരണം അവിടെ ആരും ഇറങ്ങിയിട്ടില്ലായിരുന്നു. ആ പ്രദേശത്തെല്ലാം നമ്മൾ പരിശോധിച്ച് വരുമ്പോഴത്തേക്കാണ് ഇങ്ങനെ കോൾ വന്നത്. അപ്പോൾ നമ്മൾ കൺഫേം ആയിട്ടില്ല എന്താണ് എന്താണ് ആരെങ്കിലും റോങ് ആയിട്ട് വിളിക്കാനാണോ എന്നുള്ള. അപ്പോഴാണ് കൺഫേം ആയി തിരിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് ആൾക്കാർ കൂട്ടം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളെങ്ങോട്ട് കാണിച്ച് നാട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള സന്നദ്ധ സംഘ പ്രവർത്തകരെല്ലാം അവിടെ എത്തിച്ച് അവിടെ വഴി വെട്ടി മാറ്റി ആ ചെങ്കുത്ത പാറ വഴിയാണ് ഇറങ്ങിയത്. റോപ്പ് കെട്ടി പിന്നെ സപ്പോർട്ടീവ് റോപ്പ് കേരള കേരള പോലീസിൻ്റെ ഹൈ ആൾട്ടിറ്റ്യൂഡ് മൗണ്ടറിങ് അവരുടെ റോപ്പും കൂടെ എടുത്തിട്ടാണ് ചോദിച്ചത്. ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ റോപ്പ് ഉപയോഗിച്ചാണ് ഈ രക്ഷാപ്രവർത്തനം മുന്നൂറ്റമ്പത് മീറ്ററോളം ഒരു ആ ഒരു ദൂരത്തേക്ക് മാറി വന്ന്. ഏറ്റവും പാടെന്ന് പറഞ്ഞാൽ അവരെ ഓരോ പുഴ ഓരോ ഈ സൈഡിൽ നിന്ന് എടുക്കാനുള്ള കാരണം കുത്തൊഴുക്കായിരുന്നു. ആ സൈഡിൽ നിന്ന് വളരെ വളരെ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അവരെ എടുക്കാൻ.
വൈകിയിരുന്നെങ്കിൽ ഈ വെള്ളം പ്രശ്നമായേനെ അല്ലേ?
വൈകുന്ന വളരെ വിഷമമായിരുന്നു. ഇപ്പോൾ ഒരു മണിപ്പം തന്നെ വെള്ളം അതിനോട് അവിടെ ആ അവിടെ ഇരുന്ന് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അത് ഉറപ്പായിരുന്നു. കാരണം അത്ര അല്ലെങ്കിൽ അത്രയും ഫാസ്റ്റായിട്ടുള്ള ഒരു കാരണം മഴ പെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ പുഴയിലെ ഇത് കൂടുവാണ്. കാരണം രണ്ട് ഇതും കൂടെ സമന്വയിപ്പിക്കുന്നതാണ്. അപ്പോഴത്തേക്ക് വെള്ളം വളരെ വളരെയധികം പെട്ടുപോയായിരുന്നു അവർ. നിലമ്പൂർ ഒരു പയ്യനും ഇതുമായിരുന്നു. അവരും അവളെ വളരെയധികം കെട്ടിപ്പാട് സന്തോഷമായിരുന്നു ജീവിതത്തിലേക്ക് തിരികെ കെട്ടിപ്പിടിച്ചവർ വളരെ ഹാപ്പിയായിട്ട് പോയി. അവരെ കാണണമെന്ന് അവർ രണ്ടുപേരെ കൊണ്ടുപോയിരിക്കും. അവർ കാലിലെ പരിക്കെല്ലാം ഉണ്ട്, കാലിലും പരിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.